Hi friends, hello guys. <laughs> നമ്മളെ ഇവിടെ മീൻ പിടിക്കാൻ വന്നത് ചെറിയ ഒരു കുളം. അയ്യോ, ഇവിടെ ഉണ്ട്. ഇത് നമ്മളാ മൂന്നെണ്ണം പിടിച്ചാണ് മീൻ. ഇവിടെ ഉണ്ട് ബാക്കറ്റിൽ ഒരു മൂന്നെണ്ണം. സമാധാനമായി, എന്നാലും സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. പിന്നെ നമ്മളെ ഈ നാട്ടുകാരല്ല, നമ്മളാ പുറത്തുണ്ട് ഹിന്ദിക്കാരനെ പറയാം. എൻ്റെ പേര് Ashiq. പിന്നെ മീൻ പിടിക്കുന്ന ടൈമിൽ വർത്തനം കൂടുതൽ പറഞ്ഞാൽ പിന്നെ മീൻ കിട്ടൂല. അപ്പോൾ ഓക്കെ, നിങ്ങളെ ഒന്ന് കണ്ടാൽ മതി. ഇവിടെ നല്ല ഏരിയയാണ്. മീൻ പിടിക്കുന്ന ആരെങ്കിലും വന്നാൽ നമ്മൾ വേറെ പയ്യന്മാരുണ്ട് ബാക്ക് സൈഡിൽ. ആ കണ്ട, ഇത് നമ്മളെ പയ്യന്മാരാണ്, നമ്മളെ നാട്ടുകാരാണ്. നമ്മളിവിടെ എല്ലാവരും ഇവിടെ വരും. ഡെയിലി 1 മണിക്കൂർ 2 മണിക്കൂർ മീൻ പിടിച്ചാൽ സുഖമായിട്ട് സൂപ്പറായിട്ട് നമ്മളെ മീൻ കറി ഉണ്ടാക്കിയിട്ട്, സാധാ കറി, മുളക് പൊടി മല്ലിപ്പൊടി മാത്രം, പിന്നെ മഞ്ഞപ്പൊടി കുറച്ചേ ഉള്ളൂ, പിന്നെ മല്ലിയില ടി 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 അടിക്കുക, കഴിഞ്ഞ് അടിപൊളി കറിയാണ്. പിന്നെ ഇങ്ങനെ നമ്മളെ മീൻ പിടിച്ചാൽ വന്നാൽ നമ്മളെ ഒരു മിക്സ് ഒരു 5 പേര് മീൻ പിടിക്കുന്ന ടൈമിൽ ചില ആൾക്കാർക്ക് നമ്മൾ ഇവിടെ ഒരു കാക്ക ഉണ്ടായിരുന്നു, മലയാളി കാക്ക. കുറേ ടൈമായി ആകെ 2 മീൻ കിട്ടി. നമ്മളിപ്പോൾ വന്നിട്ട് പടച്ചോണിന് സത്യം 10 മിനിറ്റായി മൂന്നെണ്ണം പിടിച്ച്. ഓക്കെ, ചില ആൾക്ക് ശരിയാവും, ചില ആൾക്ക് ശരിയാവില്ല. അത് പടച്ചോണിന് കണക്കാണ്. ഒന്നും.